പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ മഹത്വം ലോകത്തോട് പ്രഘോഷിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിന് ബുഡാപെസ്റ്റിൽ വർണ്ണാഭമായ തുടക്കം കുറിച്ചു. എന്റെ എല്ലാ ഉറവകളും നിന്നിലാണ് എന്ന ദൈവവചനം പ്രമേയമാക്കിയുള്ള അന്താരാഷ്ട്ര സമ്മേളനം ആഗോള കത്തോലിക്കർക്ക് ഐക്യത്തിന്റെയും ആവേശത്തിന്റെയും വിശ്വാസ തീക്ഷ്ണതയുടെയും വികാരങ്ങൾ സമ്മാനിക്കുന്ന ചരിത്ര നിർണായക വേദിയായാണ് കണക്കാക്കപ്പെടുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ സാന്നിധ്യം സമ്മേളനത്തെ വിശിഷ്യ ധന്യമാക്കുന്ന സവിശേഷതയും ഇക്കുറി ദിവ്യകാരുണ്യ കോൺഗ്രസിനുണ്ട്. ദിവ്യകാരുണ്യത്തിലെ ക്രിസ്തുവിന്റെ സജീവ സാന്നിധ്യത്തെ ആഘോഷിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നടത്തപ്പെടുന്ന അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ അൻപത്തിരണ്ടാം പതിപ്പിനാണ് ഞായറാഴ്ച ബുഡാപെസ്റ്റിൽ പതാക ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ നടത്താനിരുന്ന സമ്മേളനം കോവിഡ് പശ്ചാത്തലത്തിൽ ഒരു വർഷത്തേക്ക് നീട്ടിവെക്കുകയായിരുന്നു. ദിവ്യകാരുണ്യ കോൺഗ്രസിന് മുന്നോടിയായി അയ്യായിരത്തോളം നിർധനർക്കായി ഒരുക്കപ്പെട്ട സ്നേഹവിരുന്ന് കർദിനാൾ പീറ്റർ എൽദോ ഉദ്ഘാടനം ചെയ്തു. ദിവ്യബലിയോടെ ആരംഭിച്ച അൻപത്തിരണ്ടാമത് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ആമുഖ ശുശ്രൂഷകൾക്ക് യൂറോപ്യൻ എപ്പിസ്കോപ്പൽ കൗൺസിൽ പ്രസിഡന്റ് കർദിനാൾ ആഞ്ചലോ ബഗ്നാസ്കോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്ലാസ ദെ ലോസ് ഹീറോസിൽ വെച്ച് കുഞ്ഞുങ്ങളുടെയും മുതിർന്നവരുടെയും കലാവിരുന്നുകളോടെ വൈദികരുടെ നിറസാന്നിധ്യത്തിൽ തുടക്കം കുറിച്ച ശുശ്രൂഷകൾക്ക് മുന്നോടിയായി രണ്ടായിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ ഹംഗറിയിലെ ഏറ്റവും വലിയ ദേവാലയമായ എസ്റ്റർഗോം ബസലിക്കയ്ക്ക് മുന്നിൽ നടത്തിയ ഫ്ലാഷ് മോബ് പ്രത്യേക ശ്രദ്ധ നേടുന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ഗാനമാലപിച്ച് അഞ്ച് ദിശകളിൽ നിന്ന് വന്ന് ബസലിക്കയ്ക്ക് മുന്നിൽ കുരിശാകൃതിയിൽ അണിനിരന്ന് ക്രൈസ്തവ യുവതയുടെ വിശ്വാസ തീക്ഷ്ണതയുടെ പ്രകടനമായി മാറി. സഭയ്ക്ക് നിശബ്ദമായിരിക്കാനോ നിശബ്ദമാക്കപ്പെടാൻ അനുവദിക്കാനോ ആകില്ലെന്ന് ആമുഖ ദിവ്യബലി മധ്യേ ആഹ്വാനം ചെയ്ത കർദിനാൾ ആഞ്ചലോ ബെഗ്നാസ്കോ ഭയപ്പെടരുതെന്നും ദൈവം ഇന്നും ജീവിക്കുന്നവനാണെന്നും ദിവ്യകാരുണ്യം ഏകാന്തതയ്ക്കും നിർജീവത്വത്തിനുമുള്ള പരിഹാരമാണെന്നും കൂട്ടിച്ചേർത്തു. യേശുക്രിസ്തു എന്ന ഏകനാമമാണ് സഭയ്ക്ക് പ്രഘോഷിക്കാനുള്ളതെന്നും സുവിശേഷം യേശുവിന്റെ മുഖവും ദിവ്യകാരുണ്യം യേശുവിന്റെ സാന്നിധ്യവുമാണെന്നും കർദിനാൾ അനുസ്മരിപ്പിച്ചു. ആയിരത്തോളം കുഞ്ഞുങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണത്തിന് ബുഡാപെസ്റ്റ് കോൺഗ്രസിന്റെ ആദ്യ ദിനം വേദിയായി എന്നതായിരുന്നു ശുശ്രൂഷകളുടെ മറ്റൊരു സവിശേഷത. ആദ്യ ദിനത്തിൽ തന്നെ ആയിരങ്ങൾ പങ്കെടുത്ത ഒരാഴ്ച നീളുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ അവസാന ദിനമായ സെപ്റ്റംബർ പന്ത്രണ്ടിന് ഫ്രാൻസിസ് പാപ്പ നേരിട്ടെത്തിയാകും ശുശ്രൂഷകൾക്ക് സമാപനം കുറിക്കുക.